ഈ വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനും അപ്പുറമുള്ള സമാനതകളില്ലാത്ത ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുകയാണ് വയനാട് ചൂരൽമല നിവാസികൾ. ഒറ്റ നിമിഷം കൊണ്ട് ആയുസ്സിലുണ്ടാക്കിയ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടമായെങ്കിലും പ്രാണൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് ഇവർ ഓരോരുത്തരും. അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തത്തിൽ പകച്ചു നിൽക്കുകയാണ് ചൂരൽമലക്കാർ. ചൂരൽമലയിൽ നിന്ന് അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഇപ്പോൾ കാണാം.
ഒരു ദുരന്ത ഭൂമിയായി വയനാട് മാറുകയാണ്. കേരളത്തിന്റെ കണ്ണീരായി വയനാട് മാറുകയാണ്. പ്രാണഭയത്തോടെയാണ് ഇവിടെ ഇപ്പോഴും ആളുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തരനാലിഴയ്ക്കാണ് പല ആളുകളുടെയും ജീവൻ രക്ഷപ്പെട്ടത്. അതിൽ നമുക്കിപ്പോൾ അറിയാം, ഈ ചൂരൽമലയിലാണ് ഏറ്റവും വലിയ ആ ദുരന്തമുണ്ടായത്. അവിടെ നിന്നും രക്ഷപ്പെട്ട ഒരു കുടുംബമാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേച്ചി, എങ്ങനെയായിരുന്നു ആ ഒരു സമയം? എങ്ങനെയായിരുന്നു?
രാത്രി ഒന്നര മണിക്കായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾ ഉറക്കത്തിലായിരുന്നു ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഒരു ഫ്രണ്ട് തൊട്ട് താഴത്തെ വീട്ടിൽ നിന്ന് ഒരു ഫ്രണ്ട് വിളിച്ചു. ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞ്, എന്താ എന്താടാ വെള്ളമൊക്കെ കൂടുന്നുണ്ടല്ലോ, എന്തോ ഒരു പ്രത്യേക രീതിയിലുള്ള ഒച്ച കേൾക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി ഇല്ലടാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ചേട്ടായി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ, അപ്പോൾ എൻ്റെ കൊച്ചിന് അഞ്ചര വയസ്സ്, ഞങ്ങൾ വീട്ടിൽ ആറംഗങ്ങളുണ്ട്. പപ്പ, അമ്മ, വല്യമ്മ, ഞങ്ങൾ രണ്ടും എൻ്റെ മോളും. അപ്പോൾ കൊച്ചിനെ ഞങ്ങൾ പുറത്ത് തിണ്ണയിൽ ഇരുത്തി ബാത്റൂമിൽ കൊണ്ടുപോയി പോയിട്ട് പെരും മഴ എന്ന് പറഞ്ഞാൽ വലിയൊരു മഴ, സീനില്ലാത്തൊരവസ്ഥ. പെട്ടെന്നാണ് ഇത് വരുന്നത്. ഞങ്ങൾ റൂമിൽ കയറി ലോക്കിട്ടു. എന്നിട്ട് ആ ഫ്രണ്ട് വിളിച്ച പ്രകാരം നമ്മളെ തൊട്ട് നമ്മളെ വീട് നമ്മളെ വീടാണെങ്കിൽ അതിൻ്റെ തൊട്ട് പുറകിലെ ഒരു ഉനേസാക്കാനെ വിളിച്ച്. ഉനേസാക്ക ഫോൺ എടുത്തു. ലാസ്റ്റത്തെ എടുക്കലാ പുള്ളിയാ. ഞങ്ങൾ കയ്യിൽ നിന്ന് പോയതുപോലെ ആ കുടുംബം മൊത്തത്തിൽ പോയി. ഇല്ല റെജിയെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയ്യിൽ നിന്നാ പോയത് അവർ. അത് കഴിഞ്ഞ് നോ അങ്ങനെ പോയി കഴിഞ്ഞ് അങ്ങനെ ഫോണ് വെച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കുലുങ്ങുന്നത്. ഫോൺ വെച്ച് കഴിഞ്ഞ് ഇത് ആ അടി കൂടി മരവും എല്ലാം കൂടി വന്ന് നമ്മൾ തൊട്ടപ്പുറത്തൊരു വീടിൻ്റെ രണ്ടാം നില വാർപ്പിൻ്റെ കുറ്റി എല്ലാം വന്ന് അടിഞ്ഞ് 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 ഞങ്ങളുടെ റൂമിൽ കുറ്റി ഒന്നും കയറിയില്ല. അടിയിൽ ഇളകി അടിത്തറ ഇളകി കുലുങ്ങി. ഞങ്ങൾ മൂന്ന് പേരും കുട്ടിപ്പിടിച്ച് വിളിക്കാൻ പറഞ്ഞു ദൈവത്തിന്, എന്ത് ചെയ്യും ചേട്ടാ, ഈ ജീവന് വേണ്ടി ഞങ്ങൾ കാറുക പെരേൻ്റെ അകത്ത്. അപ്പോൾ എൻ്റെ ചേട്ടായി പറഞ്ഞ് പ്രാർത്ഥിക്ക്, ദൈവത്തിന് വിളിക്കുക. അപ്പം ഞങ്ങൾ ഇത് വിളിച്ചു, പറഞ്ഞ പോലെ ഞാൻ വിളിച്ചു, ദൈവമേ ഇഷ്ടപ്രാർത്ഥന എല്ലാം ചൊല്ലിക്കൊടുത്ത് ഒരു കുറച്ച് നേരമൊക്കെ ആയപ്പോഴത്തേന് ശാന്തായി. ആ വെള്ളം രണ്ട് ഭാഗത്ത് പോയി. നമ്മളെ വീട് മാത്രം പണ്ടത്തെ വീടിൻ്റെ ഉറപ്പും കൊണ്ടാണോ ദൈവം നിലനിർത്തിയതും കൊണ്ടാണോ ആയുസൊത്തയും കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. ഞങ്ങളെ വീട് മാത്രം ഉണ്ട് അവിടെ. അതിൻ്റെ റൂം ജാമായി പോയിട്ട് ഇങ്ങനെയൊക്കെ തുറന്ന് ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ നാല് അഞ്ച് പേര് പുറത്ത് വന്നു. കൊച്ചിനെ കൊച്ചിനൊക്കെ മണ്ണിന്നാ ചേട്ടായി എടുക്കുന്നത്. എൻ്റെ മോനെ മോളെയൊക്കെ മണ്ണായിരുന്നു, മൂക്കിൽ മൊത്തത്തിൽ മണ്ണായിരുന്നു കൊച്ച്. കൊച്ചിനെയൊക്കെ എടുത്ത് തോളത്തിട്ട് ഞങ്ങൾ സിറ്റൗട്ടിലെത്തിയപ്പോൾ അമ്മമ്മ വല്യമ്മ ഉണ്ടായിരുന്നു. വല്യമ്മ റൂമിൽ കുടുങ്ങിപ്പോയി. വാതിൽ പ്ലൈവുഡ് ആയതുകൊണ്ട് ചേട്ടായി വാതിൽ തല്ലി പൊളിച്ചൊരു ഓ വാതിലിൻ്റെ അവിടെ വന്ന് കുറേ മരമൊക്കെ വന്ന് വല്യമ്മ കിടക്കായിരുന്നു. അതിൽ നിന്ന് വല്യമ്മേനെ വലിച്ചെടുത്ത് എന്നിട്ട് പുള്ളി തോളത്തിട്ട് ഞങ്ങൾ രക്ഷിക്ക രക്ഷിക്കണേന്ന് പറഞ്ഞ് കാറ് സിറ്റൗട്ട് ഉണ്ട്, സിറ്റൗട്ട് മാത്രമേ ഉള്ളൂ ഒരു നിൽക്കുന്ന സ്ഥലം. അവിടുന്ന് കാറിയപ്പോൾ അക്കരയെന്ന് കുട്ടേട്ടനും കുട്ടേട്ടൻ്റെ ഏട്ടനും കൂടി വന്ന് ഞങ്ങളെ കൈ പിടിച്ച് മേഖലയെ കൂടി
ഈ ആ പ്രദേശത്തുള്ള ആളുകൾ, ആ പ്രദേശത്ത് ഇപ്പം ഒരുപാട് ആളുകൾക്ക് പ്രശ്നമുണ്ടായിരുന്നു എല്ലാ സമയത്ത്.
ആ പ്രദേശം മൊ- മൊത്തം പ്രശ്നമായിരുന്നു. ഞങ്ങളെ രക്ഷപ്പെടുത്തി. ഞങ്ങൾ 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 ആറ് അംഗങ്ങളും കര കയറി കുന്നിലേക്ക് ഹൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ന- രണ്ടാമതും പൊട്ടുന്നതും. അതിൻ്റെ ആ ഞങ്ങളെ കര കയറ്റിയിട്ട് എൻ്റെ ഭർത്താവും കൂടെയുള്ള രണ്ട് മൂന്ന് പേരും കൂടി കുറച്ച് കുടുങ്ങി കിടക്കുന്നവരെ എടുക്കാൻ ഏ, രണ്ടാമത് സ്പോട്ടിലിറങ്ങി. അങ്ങനെ എടുക്കുമ്പോൾ കുറേ അപകടമൊക്കെ പറ്റി, കൈയും കാലൊക്കെ മുറിഞ്ഞ് രക്ഷപ്പെടുത്തി ഒരമ്മേനെ കൊണ്ടുവന്നു.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരുപാട് ആളുകൾക്കാണ് ഈ പരിക്ക് ഏൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ചേട്ടൻ്റെ കൈ കൈക്കും കാലിനും അടക്കം ഈ രക്ഷാപ്രവർത്തനത്തിലടക്കം പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്.
അത് ഞങ്ങൾ ലക്ഷം ഞങ്ങളെ ഈ ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ സൈഡും താഴ്വശവും മുകൾ വശം കൂടിയാണ്. അപ്പോൾ മുകളിലെ ആൾക്കാർ ഞങ്ങളെ പിടിച്ച് വലിച്ച് കയറ്റി കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകുന്ന നേരത്ത് ഒരു ചേച്ചി ആ റൂമിൽ കിടന്നിട്ട് കരയുന്നുണ്ട്, എങ്ങനെയും രക്ഷിക്കുക പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വാതിൽ തുറക്കാൻ പോയി നോക്കിയപ്പോൾ പറ്റിയില്ല. പിന്നെ ചില്ലൊക്കെ അടിച്ച് പൊട്ടിച്ച് അങ്ങനെ കൈക്ക് സ്ക്രാച്ച് ആയതാണ്. ചെറിയ പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു, അതിനൊരു സന്തോഷം തോന്നുന്നു.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത്തരത്തിൽ ഒരു ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇവിടെ എത്തിയ ഓരോരുത്തരും. ഒറ്റ നിമിഷം കൊണ്ട് ആയുസ്സിലുണ്ടാക്കിയ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടമായ ഒരുപാട് ആളുകളുടെ അവരുടെ വിലാപങ്ങൾ, അവരുടെ കണ്ണീരെല്ലാം നമുക്ക് ഇവിടെ കാണാൻ കഴിയും.